ഈ സിനഡ് ഇറക്കിയ സർക്കുലർ പ്രകാരം ജനാഭിമുഖ കുർബാന നിയമാനുസൃതമല്ല എന്ന് പറയുന്നതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം അതിനു മുൻപ് ചൊല്ലിയിരുന്ന ത്രെന്തോസ് സൂനഹദോസിന്റെ കുർബാന നിയമാനുസൃതമല്ല എന്ന് പറഞ്ഞിട്ടും ആ കുർബാന രീതിക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച വളരെ ചെറിയ ഒരു കൂട്ടായ്മ അതിൽ പിടിച്ചു നിന്നു. അവർ പോരാട്ടങ്ങൾ നടത്തി. 40 വർഷം കഴിഞ്ഞപ്പോൾ, 40 വർഷമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കത്തോലിക്ക തിരുസഭ അതിനെ നിയമാനുസൃതമാക്കി എന്നതാണ് കത്തോലിക്ക സഭയുടെ ചരിത്രം. സീറോ മലബാർ സഭ അംഗീകരിച്ച ഏകീകൃത കുർബാനയുടെ തക്സ കുർബാന പുസ്തകം തന്നെയാണ് എറണാകുളം അതിരൂപതയിലെ എല്ലാ പള്ളികളും ഉപയോഗിക്കുന്നത്. സർവാധിപനാം കർത്താവേ എന്നുള്ള പ്രാർത്ഥനയും ശബ്ദമുയർത്തി എന്നുള്ള പ്രാർത്ഥനയും അതൊക്കെ തിരുത്തലുകൾ വരുത്തി 2021 നവംബർ 28-ന് പ്രഘോഷിച്ച അല്ലെങ്കിൽ പ്രഖ്യാപിച്ച പുതിയ തക്സ, അതേ തക്സയാണ് ഞങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഏകീകൃത കുർബാന അർപ്പണത്തിലെ ഒരു റൂബ്രിക്സ്, ഒരു രീതി മാത്രമാണ് എറണാകുളം അതിരൂപത സ്വീകരിക്കാത്തത്. ആ രീതി എങ്ങും ചർച്ച ചെയ്യാത്ത കാര്യമാണ്. അത് സിനഡിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് നിയമാനുസൃതമല്ലാത്ത ഒരു തീരുമാനത്തിനെയാണ് ഞങ്ങൾ ഇപ്പോൾ നിയമാനുസൃതമല്ലാതെ ചൊല്ലുന്നത് എന്നതുകൊണ്ട് അതിൻ്റെ സാധുതയെ അത് ബാധിക്കുന്നില്ല എന്ന കാര്യം ദൈവജനം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന ജനാഭിമുഖ കുർബാന അതിവിശുദ്ധമാണ്, അത് സാധുവാണ്. ഇനി മറിച്ചൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ബിഷപ്പ് തറയിൽ പിതാവ് ചങ്ങനാശ്ശേരി രൂപതയുടെ കൊച്ചുപിതാവാണ്. അദ്ദേഹം നിരന്തരം എറണാകുളത്തെ വൈദികർക്കെതിരെ, ദൈവജനത്തിനെതിരെ ഞങ്ങൾ വിമതരാണ്, ഞങ്ങൾ ചൊല്ലുന്ന കുർബാന അസാധുവാണ്, ഇവിടുത്തെ സ്ഥൈര്യലേപന അസാധുവാണ്, ഇവിടുത്തെ മാമോദീസ ഒരു രസമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമുണ്ട്. 1999 ഇതേ സിനഡ് പ്രഖ്യാപിച്ച 50-50 ഫോർമുല, 50-50 ഫോർമുല പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അത് നിയമാനുസൃതമായി ചൊല്ലുവാൻ 8 രൂപതകൾ അതിന് ഡിസ്പെൻസേഷൻ വാങ്ങിച്ചപ്പോൾ ചങ്ങനാശ്ശേരി രൂപത യാതൊരു ഡിസ്പെൻസേഷനും ഇല്ലാതെ പൂർണ്ണ അൾത്താരാഭിമുഖ കുർബാന ചൊല്ലിയത് ഇല്ലിസിറ്റ് അല്ലായിരുന്നുവോ? 21 വർഷം നിയമാനുസൃതമല്ലാത്ത കുർബാന സീറോ മലബാർ സഭയിൽ ചങ്ങനാശ്ശേരി അതിരൂപത ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ ഞങ്ങളുടെ കുർബാനയും നിയമാനുസൃതമാണ് പിതാക്കന്മാരെ. അതിൽ ഞങ്ങളെ നിങ്ങൾ ഭയപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. മറിച്ച് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ചർച്ചയ്ക്കുള്ള പിതാക്കന്മാർ പറഞ്ഞു, ചർച്ച സിനഡാനന്തര സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്, ചർച്ചയ്ക്ക് വേണ്ടി അത് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ചർച്ചകൾക്ക് അടിസ്ഥാനമുണ്ട്. പക്ഷേ ആ ചർച്ചകൾ ഏകപക്ഷീയമാകാൻ പാടില്ല, അത് അടിച്ചേൽപ്പിക്കലാകാൻ പാടില്ല, അത് അടിച്ചമർത്തലാകാൻ പാടില്ല. അത് പോലീസിന്റെ സഹായത്തോടെ, ശക്തിയുള്ള രാഷ്ട്രീയക്കാരുടെ സഹായത്തോടെ, രാഷ്ട്രീയ സ്വാധീനത്തോടെ നടത്തുന്ന ഒരു രാഷ്ട്രീയ കളി, അത്തരം അധാർമികമായ, അസത്യമായ, അനീതിപരമായ ഒന്നിനോടും സഹകരിക്കാൻ എറണാകുളത്തെ ദൈവജനത്തെ കിട്ടുകയില്ല. ക്രൂശിതനായ കർത്താവ് കുരിശിൽ മരിച്ച് ബലിയർപ്പിച്ചപ്പോൾ ദേവാലയത്തിന്റെ തിരശ്ശീല നെടുകെ കീറി എല്ലാവർക്കും അഭിമുഖമായിട്ട് വന്ന ജനാഭിമുഖ കുർബാന, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമുള്ള ജനാഭിമുഖ കുർബാന, അതാണ് ഞങ്ങളുടെ ചങ്ക്, അതാണ് ഞങ്ങളുടെ ചങ്കുറപ്പ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.